ഒന്നാ വന്നു കിടന്നു.
ആക്കണം ആക്കണം, അതിന്റെ അടിയിലാക്കണം ഒന്ന്. ആ, ആക്കണം ഒന്നും കൂടി.
ഇതില് ചവിട്ടലേ പൊട്ടല് ചൂണ്ടില് പൊക്കും.
ആക്കണം ആക്കണം, ഇതാക്കണം. ഇനി മതി പോലെ നമുക്ക്.
പോരെ.
കുറച്ച് ഞാൻ എടുത്തുക്കണ്, കുറച്ച് ഞാനും കളിച്ചിക്കണ്. ഇനി പോക.
യൂട്യൂബ് ചാനലുണ്ടോ?
ആ, ഇതും കൊണ്ട് പോരിട്ടോ.
യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടല്ലേ?
ഈ രണ്ട് മൂന്ന് രണ്ട് പിടിച്ചിട്ടേ.
ഇവിടുത്തെ യൂട്യൂബ് ചാനൽ ഇതാക്കണ ഇങ്ങോട്ട് നോക്കാം. പുജര പുജര.
നമ്മൾ ചൂണ്ടിടാൻ പോകട്ടോ. നമ്മൾ ചൂണ്ടിടാൻ പോണ വയ്യപ്പ ഇതൊക്കെ നമ്മളെ നാട്ടിൽ തന്നെയാണ്. നമ്മളടുത്തൊരു കുളമുണ്ട്, ആ കുളത്തേക്കാണ് നമ്മൾ പോണത്. അയ്യ, ഇതിലങ്ങനെ പോയിട്ട് അയ്യോ ചാടി കടന്നൊക്കെ പോണം. എടുത്തടി പോണത്. പാടത്തു കൂടെ കറണ്ടും ഉണ്ട്. ആ കറണ്ടൊക്കെ അജുമ്പേക്കാണ് പോകാൻ. ചെക്കന്മാരൊക്കെ മുന്നിൽ പോയി വന്നുണ്ട്. പൂളത്തോട്ടത്ത് കൂടി നമ്മൾ പോണം കണ്ടോ. എന്താ സ്ഥലല്ലേ? എടാ നിക്കാ, ഇനിയും കൊണ്ടുപോയി, ഇനിയും കൊണ്ടുപോയി. ഒറ്റക്ക് പോവാ, പേടിയുണ്ട്, എന്നാലും പോവുക. പാമ്പാളൊന്നും കാണൂല. ചെക്കന്മാരൊരു കൂസലില്ലാതെ പോണാക്കണം. ചെക്കന്മാർക്കൊന്നും പേടിയൊന്നുമില്ല, ഒരു മുന്നിലാണ്. അങ്ങനെ പോകും. അതിലെ സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞു. പാമ്പുള്ള പാമ്പിനെ കാണുന്ന സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞു. കയ്യും കാലൊക്കെ നാസാകുമോ?
ആ, അറിയില്ല.
ആയിക്കോട്ടോ, അതിന്റെ നടുക്കൊരു കൊള്ളല്ലേ. പന്നികളുണ്ടോ ഇതില്?
ഉണ്ട്.
അല്ലേ? ആ ചക്കന്മാര് ഫസ്റ്റിന് സ്ഥലം പിടിച്ചോ. ആകെ ചാടിക്കിടന്ന് പോരല്ലോ ഇതിലെ ചൂണ്ടുണ്ടെങ്കിലേ. ഇതന്നെയാണ് ചൂണ്ടപ്പണില്ലേ? എങ്ങനെയാണ് ചൂണ്ടപ്പണി പറയുന്നത്? ആ, എത്ര ചെറിയ മീനൊക്കെ പിടിച്ചു നിങ്ങള്. വലുതിന് പിടിക്ക്, വലുത് പിടിക്ക്. കേറില്ല ഇപ്പൊ വീഡിയോ എടുക്കണം. എന്റെ അമ്മ കൊത്തുണ്ടോ അബിയെ? വടി മാത്രമേ കാണുന്നുള്ളൂ, പൊങ്ങൊന്നും ഇവിടെ ആരും കാണുന്നില്ല.
കിട്ടുമോ? നമുക്ക് പോണ്ടേ? പെരേക്കോണ്ടേ? ഏ? സമയം കൊറായി, പോണ്ടേ? ആർക്കെങ്കിലും ഒരാൾക്ക് മീൻ കിട്ടിയാൽ പോവാല്ലേ? അതായിക്കോട്ടെ ചലഞ്ച്. ആർക്കും ഒരാൾക്ക് മീൻ കിട്ടിയാൽ നമ്മൾ പെരേക്ക് പോകും കേട്ടോ. ഏ? നമ്മളിപ്പോൾ ഒരാളും കൂടി ഉണ്ട്. ആ ആളാക്കണ അതിൽ നടക്കണ കവുങ്ങും തോട്ടം കൂടിയാണ്ടോ. ഒരു മിന്നലിങ്ങനെ കാണുള്ളൂ. ഒരു ടൗസർ ബൈ ഇറക്കണ്ടായില്ലേ? ആവണ് ഉണ്ടോ? അവന് ക്യാമറ കുടുങ്ങാൻ വേണ്ടിയാണ്, അവൻ അറിയാതെ എടുക്കുകയാണ് ഇപ്പോൾ അത്. അത് പോയി, വലിച്ചു പോയി. അത് പോയി, ആ മീൻ പോയി. ആ മീൻ പോയിട്ടോ. ഇനി ആർക്ക് ഇട്ട് നോക്കാം നമുക്ക്. ആ ചാൻസ് പോയി. ഇനി ഒന്നും കൂടി ഉണ്ട് അല്ലേ? ഇജ്ജെന്താ കാട്ടണേ? അല്ലേ, ഓക്കെ, എനിക്ക് ഓക്കെ. ആരെങ്കിലും ഞാൻ പിടിക്ക് പോണ്ടേ? സമയം കുറായിട്ടോ. ആ വരുന്നേ. ആ ഇനി പറഞ്ഞുണ്ട് പറഞ്ഞുണ്ട് പറഞ്ഞുണ്ട്. എടുത്താ നോക്കട്ടെ. ഇപ്പം പെരും പരിവച്ചതാ കുടുങ്ങിയത് പറഞ്ഞിട്ടാട്ടോ. മെല്ലെ ഇങ്ങനെ കൊണ്ടുപോയത്. എവിടെ ഞണ്ട് പോയോ? ഏ, ഞണ്ടാണ് കുടുങ്ങിയത്. ഞണ്ട് മടക്കോയോ? എവിടെ? സാധാ ഞണ്ട്, ഒറ്റ ഞണ്ട്. പാർത്ത് കാണുന്ന പാർഞ്ഞണ്ടല്ല ഈ ഞണ്ട്. ഇറക്കൂട്ടോ നോക്കട്ടെ. ആ ഈ ഞണ്ട് പേരും കൊണ്ടോ കൊണ്ടുപോയി കിട്ടിയതോ ഞണ്ട്.
അത്ര പൊങ്ങ.
ഇപ്പൊ രാമ ഒന്ന് പൊന്തിപ്പോയടാ. അതിനെ പിടിക്കാനുള്ള ഇതിലാണ് ഇപ്പൊ അബി ചൂണ്ട നീട്ടിട്ടിക്കണ്. ഏ,
ഉണ്ടോ?
ആഹാ, ഓനും ഞണ്ട കിട്ടിയത്. ഞണ്ടെന്നെ ഉള്ളു കാര്യമായിട്ട്. അതാ ചാടി, ആ ഞണ്ട് ചാടി.
അത് അയക്കാൻ അത് പിന്നെ
ഞണ്ടിനെ കെട്ടിയാ പുറത്തൊക്കെ ഇടണം കേട്ടോ. റിച്ചുവാ.
അല്ല, അയക്കാൻ ചായ പിന്നെയും കുത്തിക്കും.
ആമ വന്ന് പൊന്തിപ്പോയി.
ഞാൻ നല്ല
ആ വടി.
ഇതിലാകെ ഒരു ബ്രാലിനുള്ളൂന്നുണ്ട്. ആ ബ്രാലിനെ കിട്ടുകയും ചെയ്തു.
ഇതെന്താണ് ആമ ഞണ്ടോ? അതിന്റെ ചൂണ്ടിൽ കൊണ്ടുപോണ്ട്, എന്താ അറിയില്ല.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
അബിയ വലിച്ചബിയെ എടുത്തബിയെ. അതും ഞണ്ടാട്ടോ. ഇപ്പൊ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു, ഇതില് മീനില്ല. ഞാൻ അതും ഞണ്ട്. അവിടെ നോക്കിയാ ആകെ ഞണ്ട്. ഇതില് മീനില്ല. അപ്പൊ ഇതിലാകെ ഒരു ബ്രാലുണ്ടായിരുന്നു, അത് കിട്ടി അല്ലേ?
മീനുണ്ട്.
അത് മീനാണ്, ഇത്
ഉം. ഉം. ഉം.
അപ്പുറം സ്ഥലമുണ്ട്. ഏതാ? നാട്ടിന്റെ
നമ്മള് തേങ്ങ
ഓ വാ.
അല്ല, അതില് വേണ്ടി എത്ര ഇപ്പൊ?
ചീമ
നല്ല നിങ്ങളെ താഴത്തോട്ട് കൊണ്ടുപോ.
ഞങ്ങളെ അച്ഛന്റെ പാടാണ്.
ആ.
ആ മില്ലിക്ക് പോണ.
ഉം.
കമ്പനിക്ക് വന്നിട്ട് അവിടെ കുറച്ച് ചീമ കൊന്ന കൂട്ടുണ്ടായിരുന്നു. ഋഷിന്റെ വടി വെച്ചിട്ടുണ്ട്, പൊട്ടിച്ചുണ്ട്.
ചൂണ്ട് പൊട്ടിക്കണോ? മേലെ വന്നിട്ട് പടിഞ്ഞു മേലെ പൊട്ടി.
എത്ര ആണ്ടത്?
അതാണ്.
ആ, അടുത്തുണ്ട്.
നിക്കും ഞണ്ട്. ഇതാ പോണു.
ഇപ്പൊ എല്ലാവർക്കും കണക്കറിയാൻ. രണ്ടെണ്ണം.
അപ്പൊ ആർക്കും മീൻ കിട്ടിയിട്ടില്ല.
ഒരാ പോവാ.
നമ്മള് പോവല്ലെന്നോ? എന്നാ പോരെ.
എന്റെ അവൻ എന്ത് നോക്കുന്നു?
ഇത് കുറച്ച് നേരത്തെ
എന്റെ ഉണ്ടോ? ഉണ്ട്.
ആർക്കും മീൻ കിട്ടിയില്ല കേട്ടോ. എളിഞ്ഞു പോവാണ്. ഒരുത്തനാടാ അവിടെ നിക്കണ്. അതേ കുറച്ച് ആൾക്കാരാ പോവാണ്. ഒറ്റൊന്നിന് മീൻ കിട്ടിയില്ല. ഞങ്ങൾക്ക് ഇനി ഏതേ ഞായറാഴ്ച ഒഴിപോലെ വന്ന് പിടിക്കാം മീൻ അല്ലേ?